അൽ ഐനിൽ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ സനയ്ക്കടുത്ത അൽ അജാസിലുള്ള hyper market UAE Federal National Council മുൻ അംഗം ഷൈഖ് സാലെ ബൽ റക്കാത്ത് അൽ അമേരി ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പിന്റെ അൽ ഐനിലെ 16-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണിത്. 40,000 ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റിൽ super market, hot foods, fresh food, bakery, electronics വിഭാഗം, സ്റ്റേഷനറി തുടങ്ങിയ സെക്ഷനുകളുമുണ്ട്. വിവിധങ്ങളായ ജനസമൂഹങ്ങളെ സേവിക്കുന്നതിനായി ലുലു ഗ്രൂപ്പ് ആരംഭിച്ച ഹൈപ്പർ മാർക്കറ്റ് പ്രദേശത്ത് താമസിക്കുന്നവർക്കും സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എം.എ. അഷ്റഫ് അലി പറഞ്ഞു.
അജായിസ് തന്നെയിൽ അൽ ഐനിൽ ഞങ്ങൾ പുതിയതായി ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ ഷെയ്ഖ് സാലം അൽ റഖാത്ത് അൽ അമറിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹം FNC മെമ്പറാണ്. ഇത് ലുലുവിന്റെ 269-ാമത്തെ ഔട്ട്ലെറ്റാണ് ലുലു ഗ്രൂപ്പിൽ. 16-ാമത്തെ ഔട്ട്ലെറ്റാണ് അലൈൻ റീജിയനിൽ. 104th ഔട്ട്ലെറ്റാണ് ഇനി UAE. Al Ain വീണ്ടും മൂന്ന് പ്രൊജക്റ്റ് കൂടി ഇനാഗുറേഷൻ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ വിഷൻ പ്രകാരം നെക്സ്റ്റ് ഇയർ എത്തുമ്പോഴേക്കും ഞങ്ങൾ 300 ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ചെയ്യാനാണ് തീരുമാനം.
അടുത്ത വർഷ അവസാനത്തോടെ അൽ ഐനിൽ മൂന്ന് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ആരംഭിക്കും. ഉൾപ്രദേശങ്ങളിലെ ഉപഭോക്താക്കൾക്കും ദീർഘദൂരം യാത്ര ചെയ്യാതെ വേണ്ടതെല്ലാം വാങ്ങാനാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്. UAE ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. ലുലു ഗ്രൂപ്പ് CEO Saifi Rupawala, Lulu group director M.A. Saleem, Lulu Al Ain regional director Shaji Jamaluddin എന്നിവർ സംബന്ധിച്ചു. News desk, UAE.